കണ്ണൂരിലെ ഒരു ബൂത്ത് ലെവൽ ഓഫീസറുടെ ആത്മഹത്യ, അതിന്റെ പ്രതിഫലനത്തിൽ കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ താറുമാറാകാനിരിക്കുകയാണ്. ബി എൽ ഒ അനീഷ് ജോർജിന്റെ ദാരുണ മരണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തുടനീളമുള്ള ബൂത്ത് ലെവൽ ഓഫീസർമാർ തിങ്കളാഴ്ച ജോലി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ആക്ഷൻ കൗൺസിൽ, അധ്യാപക സേവന സംഘടനകളുടെ സംയുക്ത സമിതി, kerala N G O association ഈ മൂന്ന് വലിയ കൂട്ടായ്മകളാണ് ഒരുമിച്ച് ബഹിഷ്കരണം പ്രഖ്യാപിച്ചത്. കേരള ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ ഓഫീസിലും എല്ലാ ജില്ലകളിലെ കളക്ടറേറ്റുകളിലും സംയുക്ത പ്രതിഷേധ മാർച്ചുകളും നടക്കും. എസ് ഐ ആർ ജോലിയും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലകളും ചേർത്ത ബി എൽ ഒമാർ കടുത്ത മാനസിക ശാരീരിക സമ്മർദ്ദത്തിലാണെന്ന് സംഘടനകൾ ആരോപിക്കുന്നു. വോട്ടർ പട്ടിക പുതുക്കാൻ അശാസ്ത്രീയമായ യുക്തിഹീനമായ സമയം നൽകിയതും ഉയർന്ന ലക്ഷ്യങ്ങൾ നിർബന്ധിച്ചതുമാണ് സമ്മർദ്ദത്തിന് കാരണമെന്നുമാണ് അവരുടേതായ നിലപാട്. ഈ സമ്മർദ്ദമാണ് അനീഷ് ജോർജിന്റെ ആത്മഹത്യയ്ക്ക് വഴിവെച്ചതെന്ന് കുടുംബാംഗങ്ങളും നാട്ടുകാരും ആരോപിക്കുന്നു. നാൽപ്പത്തിനാലുകാരനായ പയ്യന്നൂരിലെ ബി എൽ ഒ അനീഷ് ജോർജിനെ ഞായറാഴ്ച വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സംഭവത്തെക്കുറിച്ച് നിയമസഭയിലെ പ്രതിപക്ഷം മുതൽ വിവിധ സംഘടനകൾ വരെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എസ് ഐ ആർ നടപടികൾ ഉടൻ നിർത്തിവെക്കണം, അല്ലെങ്കിൽ കൂടുതൽ ദുരന്തങ്ങൾ സംഭവിക്കും എന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതേ സമയത്ത് ദൂരെയായ രാജസ്ഥാനിലും സമാന സംഭവമാണ് നടന്നിരിക്കുന്നത്. ജോലി സമ്മർദ്ദം താങ്ങാനാകാതെ സർക്കാർ സ്കൂൾ അധ്യാപകനും ബി എൽ ഒയുമായ മുകേഷ് ജഗിത് ട്രെയിനിനു മുന്നിൽ ചാടി ജീവനൊടുക്കി. സൂപ്പർവൈസർ സമ്മർദ്ദം, സസ്പെൻഷൻ ഭീഷണി ഇവയെക്കുറിച്ച് അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയതായും കുടുംബം പറഞ്ഞു. രാജസ്ഥാനിലെ അധ്യാപക സംഘടനകൾ വ്യക്തമാക്കുന്നത് എസ് ഐ ആർ റാങ്കിൽ ഒന്നാം സ്ഥാനം നേടാനുള്ള മത്സരമാണ് സ്റ്റാഫിന്മേൽ അനാവശ്യ മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്നത് എന്നാണ്. ഗുണനിലവാരത്തിനു പകരം എണ്ണത്തിന് പ്രാധാന്യം നൽകിയതും വലിയ പ്രശ്നമാണെന്ന് അവർ വിമർശിക്കുന്നു. ഒരു കാര്യമാണ് ഈ രണ്ട് മരണവും ശക്തമായി വ്യക്തമാക്കുന്നത്. തൊഴിൽ സമ്മർദ്ദം ഇനിയൊരു കണക്ക് മാത്രമല്ല, ജീവനുകൾ കെടുത്തുന്ന യാഥാർത്ഥ്യമാണ്. എസ് ഐ ആർ നടപടികൾ മാറിയില്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ ദുരന്തങ്ങൾ ആവർത്തിക്കുമെന്ന ഭയം ഉയരുകയാണ്. Insta News Malayalam, Thiruvananthapuram.